കേരളത്തിന്റെ മുഖ്യധാരാ മാധ്യമങ്ങൾ വലതുപക്ഷത്തിന്റെ തെറ്റുകളും കുറ്റങ്ങളും പൊതുജന സമക്ഷത്തിൽ നിന്ന് മറച്ചുവെക്കാൻ ശ്രമം നടത്തുന്നു എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷ വിരുദ്ധ തിമിരം ബാധിച്ച് വലതുപക്ഷത്തിന്റെ ചമ്മിട്ടിയായി അധപതിച്ചിരിക്കുന്നുവെന്നും mv govindan പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മാധ്യമങ്ങൾ നൽകിയ വാർത്ത ഇതിന് ഉദാഹരണമാണെന്ന് mv govindan ചൂണ്ടിക്കാട്ടി. വയനാട്ടിലെ കോൺഗ്രസ് നേതാവും ഡി സി സി ട്രഷററുമായ ബത്തേരി മണിച്ചിറക്കൽ എൻ എം വിജയന്റെയും മകൻ ജിജീഷിന്റെയും മരണം റിപ്പോർട്ട് ചെയ്ത രീതിയെ ചൂണ്ടിക്കാട്ടിയാണ് mv govindan വിമർശനമുയർത്തിയത്. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കോടികൾ വാങ്ങിയതിന്റെ വൻ അഴിമതിയാണ് ഇവരുടെ മരണത്തോടൊപ്പം പുറത്തുവന്നത്. ബത്തേരി അർബൻ ബാങ്ക് നിയമനത്തിന് മുൻ ഡി സി സി പ്രസിഡന്റും ഇപ്പോൾ എം എൽ എയുമായ ic balakrishnan ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വാങ്ങി നൽകിയ തുക തിരികെ നൽകാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് വിജയൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പിക്ക് നൽകിയ കത്തും പണം നൽകിയ ഉദ്യോഗാർത്ഥിയുടെ പിതാവുമായി വിജയൻ ഉണ്ടാക്കിയ കരാറിന്റെ പകർപ്പും പുറത്തു വന്നിട്ടുണ്ട്. മരണത്തിന് തൊട്ടു മുമ്പ് വരെ പണം തിരിച്ചു ലഭിക്കാൻ നേതൃത്വവുമായി ബന്ധപ്പെട്ടെങ്കിലും ഫലം കാണാത്ത നിരാശയാണ് വിജയനെ മരണത്തിലേക്ക് നയിച്ചതെന്നും സംശയിക്കപ്പെടുന്നുണ്ട്. നിയമനത്തിന് ic balakrishnan പതിനേഴ് പേരുടെ പട്ടിക നൽകിയെന്നും റാങ്ക് ലിസ്റ്റിൽ ഏറെ താഴെയുള്ളവരും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്തതുമായ പേരുകളാണ് നൽകിയതെന്നും ബാങ്ക് ചെയർമാനായിരുന്ന ഡോക്ടർ സണ്ണി ജോർജ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയതടക്കം നിരവധി ആരോപണങ്ങൾ ഉയർന്നുവെന്നും mv govindan ചൂണ്ടിക്കാട്ടി. കരുവന്നൂർ ബാങ്ക് വിഷയം വന്നപ്പോൾ സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാൻ തുനിഞ്ഞിറങ്ങിയ കോൺഗ്രസ് നേതൃത്വത്തിനും മാധ്യമങ്ങൾക്കും ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നും കരുവന്നൂരിൽ ആരോപണ വിധേയർക്കെതിരെ നടപടി സ്വീകരിച്ചപ്പോൾ കെ പി സി സി നേതൃത്വം എന്ത് നടപടിയാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് എന്നും mv govindan ചോദിച്ചു. കെ പി സി സി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ എന്ത് നടപടിയാണ് അവർ സ്വീകരിച്ചത്? മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തേ ഇതേക്കുറിച്ച് മൗനം പാലിക്കുന്നു എന്ന ചോദ്യവും ഇദ്ദേഹം ഉയർത്തി. പെരിയ കൊലക്കേസ് വാർത്തയിൽ കണ്ണീർ മഴയും കണ്ണീർ പുഴയും ഒരേ സമയം ഒഴുക്കിയ മാധ്യമങ്ങൾ ബത്തേരിയിലെ കോൺഗ്രസ് കുടുംബത്തിലെ കണ്ണീർ കണ്ടില്ലേ എന്നും ഇദ്ദേഹം കുറ്റപ്പെടുത്തി. ഇവർ കൊന്നതാണ് എന്ന തലക്കെട്ടിൽ പെരിയ കേസ് വാർത്ത നൽകിയ മലയാള മനോരമയിൽ വയനാട്ടിലെ കോൺഗ്രസ് നേതാവിന്റെ ആത്മഹത്യാ വാർത്ത ചരമക്കോളത്തിൽ പോലും ഇടം പിടിച്ചില്ല. പെരിയ കേസിലെ പ്രതികൾക്ക് സി പി എം ബന്ധമുള്ളതിനാൽ അവർ കൊന്നതാണ് എന്ന തലക്കെട്ട് നൽകിയ manorama ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒന്നാം പ്രതിയായ സെഹ്റാബുദ്ദീൻ ഏറ്റുമുട്ടൽ കൊലക്കേസ് പരിഗണിച്ച സി ബി ഐ കോടതി ജഡ്ജി ബ്രിജ്ഭൂഷൺ ലോയ സംശയകരമായ സാഹചര്യത്തിൽ നാഗ്പൂരിൽ മരിച്ചപ്പോൾ അതിനു പിന്നിൽ പ്രവർത്തിച്ച സംഘപരിവാറിനെതിരെ വിരൽ ചൂണ്ടിയുള്ള സ്വന്തം ലേഖകന്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ പോലും മനോരമക്ക് ധൈര്യം കിട്ടിയില്ല എന്നും mv govindan പറഞ്ഞു. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിക്ക് മുമ്പിൽ വണങ്ങാൻ മാത്രമല്ല മുട്ടിലിഴയാനും മടിയില്ലാത്ത പത്രമാണ് തങ്ങളുടേതെന്ന് പലവട്ടം manorama തെളിയിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പെരിയ കേസ് ഒന്നാം പേജിലെ വാർത്തയ്ക്ക് പുറമെ നാല് പേജാണ് manorama നൽകിയത്. പി പി ദിവ്യ വിഷയത്തിലും ഇതുതന്നെയായിരുന്നു സമീപനം. സിറിയയിൽ ബാഷാർ അൽ അസാദും ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയും രാജ്യം വിട്ടതിനേക്കാൾ പ്രധാനമാണ് സി പി എം വിരുദ്ധ വാർത്തകൾക്ക് നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു.